പത്മിനി ടീച്ചറെ ആദരിച്ച് കടുമേനി വൈസ്മെൻസ് ക്ലബ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Kadumeni Y's Men international ക്ലബിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വർഷം അധ്യാപികയായി സേവനം ചെയ്ത ശേഷം വിരമിച്ച പത്മിനി ടീച്ചറെ ആദരിച്ചു. അഡ്വക്കേറ്റ് പാവൽ കുഞ്ഞിക്കണ്ണന്റെ ഭാര്യയാണ് പത്മിനി ടീച്ചർ. ജോർജ് കരിമഠം, സെന്നി കൂരമറ്റം, സതീഷ് മാത്യു, ബെന്നി കുഴിവേലി, സജി കുഴിവേലി എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.